മിത്രേ, നീ ചാച്ചന് വെള്ളം ചൂടാക്കിയില്ലേ? അന്നമ്മ ഉറക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ മിത്ര വേഗം അവർക്കരികിലെത്തി. ഉവ്വമ്മച്ചി, മിത്ര പറഞ്ഞപ്പോഴേക്കും കിതച്ചുപോയി. നീ അവിടെ എന്തെടുക്കുകയായിരുന്നു? അന്നമ്മ ഇത്തിരി കടുപ്പത്തിൽ ചോദിച്ചു. ഞാൻ മുകളിൽ അടിച്ചു വാരുകയായിരുന്നു അമ്മച്ചി. അന്നമ്മ അവളെ നോക്കിയപ്പോൾ ആകെ വിയർത്തൊലിച്ചു നിൽക്കുന്നു. മിത്ര അവിടെ എത്തിയിട്ട് ഒരു വർഷത്തിലേറെയായിരുന്നു. വയസ്സായ അപ്പനെയും അമ്മയെയും നോക്കാൻ ജോസഫ് ഏർപ്പാടാക്കിയതാണ് അവളെ. ഒരു ജോലിക്കാരി എന്നതിലപ്പുറം ഒരു മകളെപ്പോലെ അവളെ സ്നേഹിക്കാൻ അന്നമ്മയ്ക്കും ചാച്ചനും കഴിയുമെന്ന് അയാൾക്കറിയാം. ജോസഫും ഭാര്യയും മക്കളും അമേരിക്കയിൽ സെറ്റിൽഡാണ്. മിത്ര അവിടെ എത്താൻ പല കാരണങ്ങളുമുണ്ട്. മിത്രയ്ക്ക് പക്ഷേ മറ്റേത് വീടിനേക്കാളും ഭയമില്ലാതെ ജീവിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം ആ വീടായിരുന്നു. എല്ലാ ജോലികളും അവൾ തന്നെ ചെയ്യും. ചാച്ചനെയും അമ്മാമ്മയെയും അവൾ പൊന്നുപോലെയാണ് നോക്കുന്നത്. അത് ജോസഫിന് ഉറപ്പായിരുന്നു. ജോസഫിന് അവളെ അറിയാം. അത് വിമല വഴിയാണ്. വൈകുന്നേരം തുടങ്ങിയ മഴ നിൽക്കുന്ന ലക്ഷണമില്ല. ചാച്ചന് വൈകുന്നേരം ഒരു കാപ്പി നിർബന്ധമാണ്. അവൾ കാപ്പി തയ്യാറാക്കാനുള്ള ഒടുക്കത്തിൽ അടുക്കളയിലായിരുന്നു. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നു. അവൾ വേഗം തിളച്ച വെള്ളത്തിലേക്ക് കാപ്പിപ്പൊടിയിട്ട് പാലും ചേർത്ത് ഇറക്കി വെച്ചു. ഫോൺ എടുത്തു നോക്കി. അതിൽ തെളിഞ്ഞ നമ്പർ കണ്ടപ്പോൾ അവൾ ചെറുതായൊന്ന് ഞെട്ടി. കുറച്ചു ദിവസമായി അറിയാത്ത നമ്പറിൽ നിന്നും ഫോൺ കോൾ വരുന്നു. ഒരിക്കൽ ഫോൺ എടുത്തപ്പോൾ അപ്പുറത്തു നിന്നും ഒരു പുരുഷ സ്വരമായിരുന്നു. ഹലോ. ഫോൺ എടുത്തതും മിത്ര പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇത് നിമ്മിയല്ലേ? ഞാൻ നിരഞ്ജനാണ് മേഡം. അപ്പുറത്തു നിന്നുമുള്ള സ്വരം കേട്ടപ്പോൾ ഇത് റോങ് നമ്പറാണെന്നും പറഞ്ഞ് മിത്ര ഫോൺ വെച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ ആ നമ്പറിൽ നിന്നും കോൾ വന്നിരുന്നു. അങ്ങനെ സംസാരിച്ചപ്പോഴാണ് അറിഞ്ഞത് പ്രസാദേട്ടൻ്റെ അമ്മയുടെ ഒരു റിലേറ്റീവാണ് നിരഞ്ജൻ. നിരഞ്ജന് പക്ഷേ മിത്രയെ അറിയാം. മിത്ര പക്ഷേ ഒരിക്കൽ പോലും നിരഞ്ജനെ കണ്ടിട്ട് കൂടിയില്ല. വിമലേട്ടത്തി നമ്പർ പറഞ്ഞു കൊടുത്തപ്പോൾ മാറിപ്പോയതാണ്. അറിയാതെ വാട്സപ്പ് ചെയ്തപ്പോൾ തൻ്റെ നമ്പറായിപ്പോയി. അത് പിന്നീട് വിമലേട്ടത്തി തന്നെ അവളോട് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നീട് വന്ന കോളുകൾ അവൾ എടുത്ത് സംസാരിക്കാൻ തുടങ്ങിയതുമാണ്. പിന്നെ കുറേയായി അവൻ വിളിച്ചിട്ട്. കുറേ ദിവസത്തിന് ശേഷം ഇപ്പോഴാണ് ആ നമ്പറിൽ നിന്നും ഒരു കോൾ വരുന്നത്. അവൾ എടുത്തു നോക്കി. ഹലോ, മറന്നോ എന്നെ? അവൻ ചോദിച്ചു. ഇല്ല, എന്തേ ഇപ്പോൾ വിളിക്കാൻ? അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ ഇരുന്നപ്പോൾ വിളിച്ചതാണ്. അപ്പുറത്ത് നിന്ന് മറുപടിയും വന്നു. എങ്ങനെയുണ്ട് പുതിയ ജോലി? അവൻ ചോദിച്ചു. ഇവിടെ ഞാൻ സന്തോഷവതിയാണ്, അവൾ പറഞ്ഞു. ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളോട് തനിക്കെങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു എന്നവൾ അത്ഭുതപ്പെട്ടു. വെറുതെ ഇരുന്നപ്പോൾ തന്നെ ഓർമ്മ വന്നു, അതുകൊണ്ട് തന്നെ ഒന്ന് വിളിച്ചു നോക്കിയതാ. അവൾ പറഞ്ഞപ്പോൾ തനിക്കും ആരൊക്കെയോ ഉണ്ടെന്ന് മിത്രയ്ക്ക് ആ നിമിഷം തോന്നിപ്പോയി.
അറിഞ്ഞില്ലേ പ്രസാദിന്റെ കാര്യം? അവന്റെ വിവാഹം കഴിഞ്ഞു. അവന്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം തന്നെ നല്ല പണക്കാരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ബന്ധം. അവൻ പറയുന്നത് അവൾ കേൾക്കുന്നില്ലേ എന്നവന് സംശയം തോന്നി. മിത്രേ, ഞാൻ പറയുന്നതൊന്നും താൻ കേൾക്കുന്നില്ലേ? അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് നടുങ്ങിപ്പോയി. ഉവ്വ്, മിത്ര പതിയെ പറഞ്ഞു. ഞാൻ പിന്നെ വിളിക്കാം. അവൾ ആ സംസാരം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. പിന്നെ ചായ കപ്പിലേക്ക് പകർന്ന് ചാച്ചന്റെ അടുത്തേക്ക് പോയി. കാപ്പി കൊടുത്ത് അവൾ അടുക്കള വശത്തെ മുറ്റത്തേക്കിറങ്ങി. കായ്ച്ചു കിടക്കുന്ന ചാമ്പമരത്തിനടുത്ത് കിടക്കുന്ന കസേരയിലിരുന്നു. വൈകുന്നേരം അവൾ എന്നും അവിടെ ഇരിക്കാറുണ്ട്. നല്ല വലിയ മുറ്റത്തിൽ മുൻവശത്തെ മുറ്റത്തുള്ളതുപോലെ തന്നെ ഒരു ചെറിയ ബെഞ്ച് അടുക്കള വശത്തുമുണ്ട്. അവിടെ ഇരുന്ന് ഓർമ്മകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് പതിവാണ്. അവിടെ ഇരുന്നു കൊണ്ടവൾ തന്റെ പഴയ ജീവിതത്തെക്കുറിച്ച് ഓർത്തു. പ്രസാദേട്ടന്റെ ഭാര്യയായി ആ വലിയ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവൾക്ക് പ്രതീക്ഷകളേറെയായിരുന്നു. പക്ഷേ ആദ്യ രാത്രി തന്നെ ആ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു. ആദ്യ രാത്രി തന്റെ പാതിയെയും കാത്തിരിക്കുന്ന അവളുടെ അരികിലേക്ക് പ്രസാദ് എത്തിയത് മൂക്കറ്റം കുടിച്ചുകൊണ്ടായിരുന്നു. തന്നോട് ശരിക്കൊന്ന് സംസാരിക്കാൻ കൂടെ നിൽക്കാതെ പ്രസാദേട്ടൻ കാമം തന്നിൽ തീർക്കുകയായിരുന്നു. അവൻ അടുത്തു വന്നതും മദ്യത്തിന്റെ രൂക്ഷഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ അവൾക്ക് ഛർദ്ദിക്കാൻ വന്നു. അവൻ അവളുടെ വസ്ത്രങ്ങൾ അവളിൽ നിന്നും പറിച്ചെടുത്തു. പിന്നെ അവളെ ബലമായി പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. പിന്നെ അവളുടെ മാറിലും നിതംബത്തിലും കഴുത്തിലും വയറിലും അവൻ കടിക്കുകയും നുണയുകയും ചുംബിക്കുകയും ചെയ്തു. അയ്യോ പ്രസാദേട്ടാ, പതുക്കെ, എനിക്ക് വേദനിക്കുന്നു. അവൾ വേദന കൊണ്ട് പുളഞ്ഞുപോയി. അവളുടെ മാറിൽ അവൻ കടിച്ചപ്പോൾ അവളുടെ മിഴികൾ അടഞ്ഞു. വേണ്ട പ്രസാദേട്ടാ, പതിയെ, എനിക്ക് വേദനിക്കുന്നു, അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ അതൊന്നും പ്രസാദ് ചെവി കൊണ്ടില്ല. അവൻ അവളിലേക്ക് പടർന്നു കയറി. അവളെ വിട്ടവൻ മാറിക്കിടക്കുമ്പോൾ എല്ലാ സുഖങ്ങളും അറിഞ്ഞ് അവൻ സുഖനിദ്രയിലായിരുന്നു. എന്നാൽ ശരീരത്തിലെ ഓരോ വേദനയും കടിച്ചമർത്തിക്കൊണ്ട് മിത്ര കരയാൻ പോലുമാകാതെ കാലിൽ മുഖം ചേർത്ത് കിടന്നു. ആ രാത്രി മുതൽ പിന്നീടങ്ങോട്ടുള്ള രാത്രികൾ മുഴുവൻ അവൾക്ക് അവനിൽ നിന്നും ക്രൂരമായ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രസാദിന്റെ അമ്മയൊഴികെ അച്ഛനും ഏട്ടത്തിയും അനിയനും എല്ലാം വളരെ നല്ലവരായിരുന്നു. പ്രസാദിന്റെ അമ്മയും അവൾക്ക് ഒരിക്കൽ പോലും സ്വൈരം കൊടുത്തിരുന്നില്ല. എന്നാൽ അച്ഛനും മിത്രയും തമ്മിൽ മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നിട്ടേയില്ല. അവർ അത്രയും സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത്. എല്ലാ ജോലികളും അവളും ഏട്ടത്തിയും ഒരുമിച്ചാണ് ചെയ്തിരുന്നത്. എല്ലാ ജോലികളിലും അവളെ ഏട്ടത്തി സഹായിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിത്രയ്ക്കവിടെ ജോലിയും കുറവായിരുന്നു.
രാത്രിയിൽ ഏട്ടത്തിയും അവളും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. ഒരു ദിവസം അവളും ഏട്ടത്തിയും കൂടി ഭക്ഷണമെല്ലാം കഴിച്ച് ഒരുമിച്ച് ജോലികളെല്ലാം തീർത്തുകൊണ്ട് അവളുടെ മുറിയിലെത്തി. അവൾക്ക് മെൻസസിൻ്റെ സമയമായിരുന്നു. പ്രസാദ് കുടിച്ച് വെളിവില്ലാതെ മുറിയിലേക്ക് കയറി വന്നു. അവൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ താഴെയാണ് കിടക്കാറുള്ളത്. അത് പ്രസാദിൽ നിന്നും മനഃപൂർവ്വം മാറിക്കിടക്കുകയായിരുന്നു. അവൾ താഴെ ബെഡ്ഷീറ്റ് വിരിച്ച് അതിൽ കിടന്നു. ഇങ്ങോട്ട് കയറിക്കിടക്കടി, പ്രസാദ് ആക്രോശിച്ചു. പ്രസാദേട്ടാ, എനിക്ക് ഇപ്പോൾ പറ്റാത്ത സമയമാണ്, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞെങ്കിലും അവൻ ചെവി കൊണ്ടില്ല. അന്നാണ് അവൾ അവനെ ഏറ്റവും വെറുത്തത്. തൻ്റെ മേലൊരു ചെന്നായി വന്നു കയറി തന്നെ കടിച്ചു കുടയുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അത്രയും ഭയവും വെറുപ്പും അവളിൽ കുമിഞ്ഞുകൂടി. പിന്നീടുള്ള ഓരോ ദിവസവും അവൾക്ക് അവനെ വെറുക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അവൾ പ്രസാദിൻ്റെ കാര്യം അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോൾ അവൾക്ക് താഴെയുള്ള സഹോദരിമാരെ ഓർത്ത് ക്ഷമിക്കാനാണ് അച്ഛനും അമ്മയും ഉപദേശിച്ചത്. അതുകൊണ്ട് തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവൾ എല്ലാം സഹിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞു പോന്നു. എന്നാൽ അയാൾക്ക് വേറെ ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നറിഞ്ഞപ്പോൾ അവൾക്ക് പിന്നെ അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവൾ ഇറങ്ങുകയായിരുന്നു. പിന്നെ പ്രസാദേട്ടൻ്റെ അമ്മയുടെ അനിയത്തി വിമലേട്ടത്തിയാണ് ജോർജ് വഴി ഈ ഒരു ജോലി സംഘടിപ്പിച്ചു കൊടുത്തത്. വിമലേട്ടത്തിക്കും പ്രസാദിൻ്റെ വീട്ടിലെ എല്ലാവർക്കും അവളെ ഇഷ്ടമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും വേവലാതി കണ്ടപ്പോൾ അവൾക്കൊരു ജോലി സംഘടിപ്പിച്ച് അവിടെ നിന്ന് മാറണമെന്നായിരുന്നു. എന്തുകൊണ്ടും നീ ഇവിടെ സുരക്ഷിതയായിരിക്കുമെന്ന് വിമലേട്ടത്തിയാണ് പറഞ്ഞത്. അവർ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. അവിടെയാണ് മിത്ര ഏറ്റവും സുരക്ഷിതത്വം അറിഞ്ഞത്. മിത്രേ മോളെ, അമ്മാമ്മയുടെ നീട്ടിയുള്ള വിളി അവളെ ഓർമ്മയിൽ നിന്നും ഉണർത്തി. വിമല വന്നിട്ടുണ്ട്. അവർ വന്ന് പറഞ്ഞപ്പോൾ തനിക്കേറ്റവും പ്രിയപ്പെട്ട ഒരാൾ വന്നിട്ടുണ്ടെന്ന ഭാവത്തിൽ മിത്ര ഉമ്മറത്തേക്കോടി. അവൾ ഓടി വന്ന് അവരെ കെട്ടിപ്പിടിച്ചു. പ്രസാദിൻ്റെ കാര്യവും വീട്ടിലെ കാര്യവുമെല്ലാം സംസാരിച്ച് അവർ കുറേ നേരം ഇരുന്നു. അന്നാമ്മയും ചാച്ചൻ്റെയും ഇടത്ത് ചെന്ന് വിമല വിവരങ്ങൾ അന്വേഷിച്ചു. ആ സമയം മിത്ര ചായയുമായി അവർക്കരികിലെത്തി. ചായ കുടിച്ചുകൊണ്ട് വിമല എഴുന്നേറ്റു മിത്രക്കരികിലെത്തി. നിന്നോടൽപ്പം സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഇത്തിരി സീരിയസ് ആണ്, അവർ അവളുടെ കൈ പിടിച്ച് പറഞ്ഞപ്പോൾ മിത്ര ഞെട്ടിപ്പോയി. എന്താകും വിമലേട്ടത്തിക്ക് തന്നോട് പറയാനുള്ളത്? അവളുടെ ഉള്ളിൽ ആശങ്ക ഉയർന്നു. നല്ല ഇളം കാറ്റ് വന്ന് മിത്രയുടെ മുടിയിഴകൾ തലോടി. മുടിയിഴകൾ ചെവിക്കടിയിലേക്ക് ആക്കിക്കൊണ്ട് അവൾ വിമലയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്താണ് ഏട്ടത്തിക്ക് പറയാനുള്ളത്? ജിജ്ഞാസ മറച്ചുവെക്കാതെ അവൾ ചോദിച്ചു.
ഞാൻ പറയുന്ന കാര്യം ആലോചിച്ചെടുക്കേണ്ട കാര്യമാണ്. അത് തീരുമാനിക്കേണ്ടത് നീയാണ്. നിരഞ്ജൻ നിന്നെ വിളിക്കാറുണ്ടോ? അവർ ചോദിച്ചു. ഉവ്വ്, ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. എന്തേ ഏട്ടത്തി? മിത്ര വീണ്ടും ചോദിച്ചു. അവൻ എന്നോടൊരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. നിന്നോട് നേരിട്ട് പറയാൻ അവനൊരു മടി. നിന്നെ കാണാൻ അവനിവിടെ ഒന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു. എന്തോ നിന്നെ അവന് ഒരുപാട് ഇഷ്ടമാണത്രേ. അവർ പറഞ്ഞപ്പോൾ മിത്ര കണ്ണുമിഴിച്ചിരുന്നു പോയി. ഒരു നിമിഷത്തെ മൗനത്തിനു ശേഷം അവൾ പറഞ്ഞു തുടങ്ങി. വേണ്ട ഏട്ടത്തി, അത് ശരിയാവില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ കാലം എല്ലാവർക്കും അറിയാലോ. ഇനിയൊരു ജീവിതത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേയില്ല, അവൾ പറഞ്ഞു. എന്നാലും നിനക്കും വേണ്ടേ മോളെ ഒരു ജീവിതം? നിന്റെ വീട്ടുകാർക്കും നിന്നെക്കുറിച്ച് നല്ല വിഷമമുണ്ട്. അവർക്കും നീ ഒരു നല്ല ജീവിതം തുടങ്ങുന്നതിൽ സന്തോഷമേ ഉണ്ടാവൂ. എന്തായാലും പ്രസാദിനെ പോലെയാവില്ല നിരഞ്ജൻ, അതെനിക്ക് ഉറപ്പു നൽകാനാകും. വിമല പറഞ്ഞപ്പോൾ മിത്ര ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. അവരോട് എന്തു പറയണമെന്നറിയാതെ നിന്നു. നിന്നോട് പറയാൻ ഏൽപ്പിച്ചത് കൊണ്ടാണ് ഞാൻ വന്നത്. നീ ശരിക്കുമൊന്ന് ആലോചിക്ക്, വിമല പറഞ്ഞു. നീ നല്ലൊരു തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നീ അമ്മുവിനെയും സരിതയെയുമെല്ലാം ഒന്ന് ആലോചിച്ച് നോക്ക്. അവർക്കൊക്കെ നല്ലൊരു തണലാകും നിരഞ്ജൻ, അത് എനിക്ക് ഉറപ്പ് നൽകാനാകും. അവൻ വരുന്ന ദിവസം ഞാൻ അറിയിക്കാം. അതെന്തായാലും വൈകില്ല, വിമല പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവർ പോയപ്പോൾ സമയം ഒത്തിരിയായി. തനിക്കൊരു കുടുംബജീവിതം നയിക്കാൻ ഇനിയാകുമോ എന്നവൾ ചിന്തിച്ചു. പ്രസാദേട്ടനിൽ നിന്നും ഒരിക്കലും നല്ലൊരു ജീവിതം തനിക്ക് കിട്ടിയിട്ടില്ല. ഇനി മറ്റൊരാൾക്ക് അത് നൽകാനാകുമോ? അതായിരുന്നു മിത്രയ്ക്ക്. രാത്രി കിടക്കാൻ നേരം അവളുടെ ഫോണിലേക്ക് നിരഞ്ജൻ വിളിച്ചു. അവൾ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് ഫോൺ എടുത്തത്. കിടന്നായിരുന്നോ? അവൻ ചോദിച്ചു. ഇല്ല, കിടക്കാൻ നിൽക്കുമായിരുന്നു, അവൾ മറുപടിയും കൊടുത്തു. ഞാൻ വിമലേട്ടത്തിയെ അങ്ങോട്ട് വിട്ടിരുന്നു. വന്നിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞോ? എന്താണ് മിത്രയുടെ തീരുമാനം? ഞാനിങ്ങനെ സ്ട്രെയിറ്റായി ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ട് കരുതരുത്. എനിക്കറിയാൻ വേണ്ടി തന്നെ ചോദിക്കുന്നതാ, അവൻ വെട്ടി തുറന്ന് ചോദിച്ചപ്പോൾ മിത്ര വല്ലാതെയായി. ഇതൊരു സഹതാപത്തിൻ്റെ പേരിലോ അനുകമ്പയുടെ പേരിലോ അല്ല, എനിക്ക് തന്നെ ഇഷ്ടമായത് കൊണ്ട് തന്നെയാണ്. തന്നെ എനിക്കറിയാം, അവൻ പ്രണയപൂർവം പറഞ്ഞതും മിത്രയുടെ മനസ്സിലെവിടെയോ ഒരു സന്തോഷത്തിൻ്റെ അലകൾ ഉയരുന്നത് പോലെ അവൾക്ക് തോന്നി. എത്രയായാലും അവളുടെ ഉള്ളിലുമുണ്ടായിരുന്നു സ്നേഹം കൊതിക്കുന്ന ഒരു മനസ്സ്. ഏതൊരു പെണ്ണും സ്നേഹവും ഇഷ്ടവും ആഗ്രഹിക്കും. അതുപോലെ തന്നെയായിരുന്നു മിത്രയ്ക്കും. നിരഞ്ജൻ അവളെ കണ്ടിട്ടുണ്ട്. അവളെക്കുറിച്ച് അവനെല്ലാം അറിയാം. കൂടുതൽ കൂടുതൽ അവളെ അറിയാനും ശ്രമിച്ചിരുന്നു. ഉള്ളിലെപ്പോഴോ അവളെ തൻ്റെ സ്വന്തമാക്കണമെന്ന് അതിയായ ആഗ്രഹവും അവനുണ്ടായിരുന്നു. മിത്ര രാവിലെ നേരത്തെ എഴുന്നേറ്റു. നല്ല തണുപ്പ്. കുളിച്ച് റെഡിയായി കിച്ചണിലെത്തി. ചായയും ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കി ചാച്ചന് കൊടുത്തു. അങ്ങനെ രാവിലെ തൻ്റെ ജോലികളെല്ലാം ഭംഗിയായി ചെയ്തു.
ഒരു ജോലിക്കാരി എന്നതിലുപരി മിത്രയെ സ്വന്തം മോളായാണ് ജോർജും അന്നമ്മയും കണ്ടിരുന്നത്. അവളുടെ പെരുമാറ്റം അവർക്ക് അതിന് വഴിയൊരുക്കി. ഒരു 11 മണിയായ സമയത്ത് അവരുടെ വീടിന് മുന്നിലായി ഒരു കാറ് വന്നു നിന്നു. അതിൽ നിന്നും സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. മിത്ര അടുക്കളയിലായിരുന്നു. അന്നമ്മ ചേട്ടത്തിയാണ് കോളിംഗ് ബെൽ മുഴങ്ങിയപ്പോൾ ചെന്ന് വാതിൽ തുറന്നത്. അവർക്ക് ആളെ മനസ്സിലായി. ജോസഫിൻ്റെ കൂടെ അവിടെ വന്നിട്ടുണ്ട് നിരഞ്ജൻ. അല്ല, ഇതാരാ? വാ മോനെ, അവർ അവനെ മനമറിഞ്ഞ് അകത്തേക്ക് ക്ഷണിച്ചു. നിരഞ്ജൻ കണ്ടാൽ ആരും ഇഷ്ടപ്പെടുന്ന സുമുഖനായ ചെറുപ്പക്കാരനായിരുന്നു. അവൻ ഹാളിലേക്ക് കയറിയിരുന്നു. എന്തൊക്കെയാ മോനെ വിശേഷം? ഞാൻ കാറു കണ്ടപ്പോൾ ജോസൂട്ടിയാണെന്നാ വിചാരിച്ചത്, അന്നമ്മ കുശലം പറഞ്ഞു. സുഖായിരിക്കണു അമ്മച്ചി, അവൻ സ്നേഹപൂർവ്വം പറഞ്ഞു. ജോസഫിൽ നിന്നുമാണ് അവൻ അങ്ങനെ വിളിക്കാൻ ശീലിച്ചത്. മോനിരിക്ക്, ഞാനിപ്പോൾ വരാം, അവർ പറഞ്ഞുകൊണ്ട് കിച്ചണിൻ്റെ ഭാഗത്തേക്ക് നടന്നു. നിരഞ്ജൻ സോഫയിലിരുന്നു. അന്നമ്മ അകത്തേക്ക് ചെന്നപ്പോൾ മിത്ര പാത്രങ്ങൾ കഴുകുകയായിരുന്നു. ആരാ അമ്മച്ചി, കാറിൻ്റെ ശബ്ദം കേട്ടല്ലോ, അവൾ ചോദിച്ചു. അത് ജോസുട്ടിയുടെ കൂട്ടുകാരനാണ് നിരഞ്ജൻ. അവനിവിടെ ജോസൂട്ടിയുടെ കൂടെ വന്നിട്ടുണ്ട്. നീ ഒരു ചായ ഇങ്ങെടുത്തേ, അന്നമ്മ പറഞ്ഞപ്പോൾ മിത്രയുടെ ഉള്ളിൽ ആകെ ഒരു ഞെട്ടലുണർന്നു. വയറിനുള്ളിലൂടെ എന്തൊക്കെയോ പാഞ്ഞു നടക്കുന്നു. അത് ഹൃദയത്തിലും തൊണ്ടയിലുമെല്ലാം വന്ന് പറന്നിറങ്ങുന്നു. കൈകാലുകൾക്ക് ഒരു തരിപ്പ് അനുഭവപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. ചായപാത്രം എടുക്കാൻ പോലും കാലുകൾ ചലിക്കുന്നില്ല. അവൾ അവിടെ തന്നെ ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. പിന്നെ പതുക്കെ ചായക്കുള്ള വെള്ളം വെച്ചു. പാലും ചേർത്ത് അതിൽ ചായപ്പൊടിയും ചേർത്ത് നല്ല ഒരു ചായ ഉണ്ടാക്കി. മോളെ, ചായ ആയില്ലേ? നീ അതിങ്ങ് കൊണ്ടുവന്നേ. അന്നമ്മയുടെ നീട്ടിയുള്ള വിളി അവളുടെ കാതിൽ വന്ന് പതിച്ചപ്പോൾ അവൾ വേഗം മുടിയെല്ലാം ഒന്ന് കൈകൊണ്ട് ശരിയാക്കി, മുഖം കഴുകി തുടച്ചു, പൊട്ട് ഒന്ന് ശരിയാക്കി വെച്ചു. പിന്നെ ഒന്ന് നെടുവീർപ്പിട്ടു. പതിയെ ചായക്കപ്പുമായി ഹാളിലേക്ക് നടന്നു. വിമല അന്നമ്മയോടും നിരഞ്ജന്റെയും മിത്രയുടെയും കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അത് കേട്ടതും അവർക്ക് വലിയ സന്തോഷമായിരുന്നു. അവൾ ഹാളിലെത്തി. അവൾക്ക് കൈവിറച്ചു. ചായക്കപ്പ് താഴെ പോകുമോ എന്ന് പേടിയായി. എങ്ങനെയൊക്കെയോ നിരഞ്ജന്റെ മുന്നിലെത്തി. ചായക്കപ്പ് അയാൾക്ക് നേരെ നീട്ടി. നിരഞ്ജൻ മുഖത്തൂറി വന്ന ചിരിയുമായി മിത്രയെ തന്നെ നോക്കി. ഒരു നിമിഷം അവളും അവനെ ഒന്ന് പാളി നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിലുടക്കിയപ്പോൾ ഒരായിരം ശലഭങ്ങൾ ഒരുമിച്ച് തൻ്റെ വയറിനുള്ളിൽ പറക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ചായ കുടിച്ച് നിരഞ്ജൻ ചാച്ചനെ കാണാൻ മുറിയിലേക്ക് പോയി. അയാളോട് കുറച്ചുനേരം സംസാരിച്ചു. പിന്നെ മിത്രയോട് സംസാരിക്കാനായി അവളെ അന്വേഷിച്ചു. അന്നാമ്മ അവളോട് കാര്യം പറഞ്ഞു. അവൾ തല താഴ്ത്തി നിരഞ്ജന് മുന്നിൽ വന്നു നിന്നു. നിരഞ്ജൻ അവളെയാകെ ഒന്ന് നോക്കി. മെറൂൺ നിറമുള്ള ഒരു ചുരിദാറാണ് വേഷം. നല്ല നിറമുണ്ടവൾക്ക്. അതുകൊണ്ട് തന്നെ ആ കളർ അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. നീണ്ട മുടി പിന്നിക്കെട്ടിയിട്ടുണ്ട്. ആരും കൊതിച്ചു പോകും അവളെ കണ്ടാൽ എന്നവന് തോന്നി. അവൾ അവളെ പ്രണയപൂർവ്വം നോക്കി.
ഹലോ, ഞാൻ നിരഞ്ജൻ, അവൻ ചെറുചിരിയോടെ അവളോട് പറഞ്ഞു. അവനത് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. ഞാൻ പറഞ്ഞ കാര്യം താൻ ചിന്തിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് തന്നിൽ നിന്നും ഒരു നോ കേൾക്കാൻ ഇഷ്ടമില്ല. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. അതെങ്ങനെ തന്നോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യമായാണ് ഒരാണിൽ നിന്നും സ്നേഹപൂർവമായ വാക്കുകൾ അവൾ കേൾക്കുന്നത്. ഞാൻ തൻ്റെ വീട്ടിൽ ചെന്ന് സംസാരിക്കട്ടെ? അവൻ ചോദിച്ചു. അവൾ മിണ്ടാതെ തല താഴ്ത്തി നിന്നു. മൗനം സമ്മതമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്, അവൻ തുടർന്നു. അവൻ പറയുന്നതൊന്നും നിരസിക്കാൻ അവൾക്ക് തോന്നിയില്ല. അവളോട് താൻ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ യാത്ര പറഞ്ഞിറങ്ങി. പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. പിറ്റേ ദിവസം തന്നെ നിരഞ്ജൻ അവളുടെ വീട്ടിൽ പോയി സംസാരിച്ചു. മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നതിൽ ആ അച്ഛനും അമ്മയ്ക്കും അതിയായ സന്തോഷമായിരുന്നു. നിരഞ്ജൻ തന്നെ എല്ലാ കാര്യങ്ങളും അവളെ വിളിച്ചറിയിച്ചു. അതിനു പുറമെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ അച്ഛനും അവളോട് സംസാരിച്ചു. നിനക്കൊരു നല്ല ജീവിതം കിട്ടുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഞങ്ങളായിരിക്കും. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ അവൾ നിരഞ്ജനുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചു. മിത്ര തന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്നറിയിച്ചപ്പോൾ നിരഞ്ജന് ലോകം തന്നെ കീഴടക്കിയ സന്തോഷമായിരുന്നു. മിത്രയെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ദിവാകരൻ രാവിലെ തന്നെ എത്തിയിരുന്നു. മിത്ര തൻ്റേതായ സാധനങ്ങളെല്ലാം ബാഗിലാക്കി അച്ഛൻ്റെ കൂടെ പോകാൻ റെഡിയായി. അവൾ പോകുന്നതിൽ ഏറ്റവും സങ്കടം ജോർജിനും അന്നമ്മയ്ക്കുമായിരുന്നു. അവരോട് യാത്ര പറഞ്ഞപ്പോൾ അവൾ വിതുമ്പിപ്പോയി. ചാച്ചൻ്റെ മുറിയിൽ അയാളോട് നിറമിഴികളോടെ അവൾ യാത്ര പറഞ്ഞു. എവിടെയായിരുന്നാലും സന്തോഷമായിരിക്കണം. അയാൾ അവളുടെ നെറുകയിൽ തഴുകി. അന്നമ്മ അവളുടെ കയ്യിലൊരു ബോക്സ് വെച്ചു കൊടുത്തു. വിവാഹത്തിനായി അവരുടെ ഒരു ചെറിയ സമ്മാനമായിരുന്നു. അവർ അവളെ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ചു. അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ അച്ഛൻ്റെ കൂടെ ഇറങ്ങി. ഇന്നാണ് മിത്രയുടെയും നിരഞ്ജൻ്റെയും വിവാഹം. മിത്രയ്ക്കും ഇപ്പോൾ നിരഞ്ജനെ അടുത്തറിയാം. അവളുടെ മനസ്സിലും അവനോടുള്ള ഇഷ്ടത്തിൻ്റെ വേരുകൾ ഉറച്ചിരുന്നു. വിവാഹമുറപ്പിച്ചതിൽ പിന്നെ അവർ എന്നും വിളിക്കുമായിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള ഇഷ്ടത്തിൻ്റെ തീവ്രത കൂടി. പ്രസാദിൻ്റെ വീട്ടിലുള്ളവരും മിത്രയുടെ വിവാഹത്തെപ്പറ്റി അറിഞ്ഞിരുന്നു. അവർക്കും ആ വാർത്ത സന്തോഷം നൽകുന്നതായിരുന്നു. പ്രസാദിൻ്റെ അമ്മയൊഴികെ മറ്റെല്ലാവർക്കും അവളെ ഇഷ്ടവുമായിരുന്നു. കാരണം പ്രസാദിൻ്റെ സ്വഭാവദൂഷ്യത്തെക്കുറിച്ചും മിത്രയോട് ചെയ്തിരുന്ന ക്രൂരതയെക്കുറിച്ചും അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. വയലറ്റ് നിറമുള്ള പട്ടുസാരിയാണ് മിത്രയുടെ വേഷം.
അധികമാരുമില്ലാതെ അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട്. അതായിരുന്നു നിരഞ്ജൻ പ്ലാൻ ചെയ്തിരുന്നത്. അന്നമ്മയും ജോർജും സമ്മാനമായി കൊടുത്ത ഓർണമെന്റ്സ് മാത്രമാണുണ്ടായിരുന്നത്. മുല്ലപ്പൂവും പട്ടുസാരിയുമെല്ലാം അണിഞ്ഞ് അവൾ അതീവ സുന്ദരിയായിരുന്നു. സകല ദൈവങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് നിറഞ്ഞ മനസ്സോടെ നിരഞ്ജൻ മിത്രയുടെ കഴുത്തിൽ താലി കെട്ടി. നിറഞ്ഞ മിഴിയോടെ അവൾ അവന് മുന്നിൽ തലകുനിച്ചു കൊടുത്തു. ഒരു നുള്ള് സിന്ദൂരമെടുത്ത് അവൻ അവളുടെ നെറുകയിൽ വരച്ചു. പിന്നെ ആരെയും ഗൗനിക്കാതെ അവളുടെ കവിളിലൊരു മുത്തം വെച്ചു കൊടുത്തു. അവൾ നാണത്തോടെ ചിരിച്ച് തല താഴ്ത്തി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അഗ്നിയെ വലം വെച്ചു. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ അവളുടെ കയ്യിൽ വിരൽ കൊണ്ട് ഒന്ന് തലോടി. അവൾക്ക് അവിടെ നടക്കുന്നതെല്ലാം സത്യമോ മിഥ്യയോ എന്നറിയാതെയായി. ഈശ്വരാ, ഞാൻ സ്വപ്നം കാണുകയാണോ? ഈ ഒരു ജീവിതം എനിക്ക് സന്തോഷമുള്ളതാക്കി തരണേ, എന്നെ സങ്കടപ്പെടുത്തരുതേ. നിരഞ്ജന്റെ ഈ സ്നേഹം എന്നും നിലനിൽക്കണേ, അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അവളുടെ മിഴികളിൽ നിന്നും സന്തോഷത്തിൻ്റെ കണ്ണുനീർ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹത്താൽ അവൾ അവൻ്റേത് മാത്രമായി മാറി. ആദ്യ രാത്രിയിൽ തന്നെ അവൻ്റെ സ്നേഹം അവൾ ആവോളം അനുഭവിച്ചു. പ്രസാദിൽ നിന്നുമേറ്റ ക്രൂരതയ്ക്ക് പകരമായി ദൈവം തനിക്ക് നൽകിയതാണ് നിരഞ്ജനെ എന്നവൾക്ക് തോന്നി. അവൻ്റെ മാറിൽ തളർന്നു കിടന്നുറങ്ങുമ്പോൾ അവളുടെ കണ്ണുകളിൽ വരാൻ പോകുന്ന നിറമുള്ള ദിവസങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരുന്നു. ആ സ്വപ്നങ്ങൾ എന്നും നിലനിൽക്കണേ എന്നവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അവൾ നിരഞ്ജനോട് ചേർന്നു കിടന്ന് അവളും പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവൾ നിരഞ്ജനുമായുള്ള ജീവിതയാത്രയുടെ പ്രത്യാശയും ഉള്ളിലേറ്റി നാളെയുടെ പൊൻകിരണങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് അവൾ സുഖനിദ്രയിലാണ്ടു.